മുഹമ്മദ് റസൂലുള്ളാഹ്. ദിക്റല്ലാ ദീനല്ലാ ദീനിനെ തൊട്ട് കാക്കല്ലാ വന്നവലാലിനെ നീക്കല്ല ലാഹില. തല കുത്തിച്ച് കിടക്കണോക്ക് നാട്ടുന്നു.
അന്നെ ആട്ടണേ, അന്നെ ആട്ടണേ. അത് നല്ല സുഖത്തിൽ കൗന്ന് കടക്കുക. കുറെ ആൾക്കാർ കൗന്ന് കടക്കരുത് എന്ന് പറയുന്നുണ്ട് ഉമ്മ.
അന്റെ സ്വഭാവമല്ല എന്റെ ഭാഗത്തുള്ളൂ.
അങ്ങനെ അങ്ങനെ പാടില്ല. എന്റെ സ്വഭാവം എനിക്ക് കിട്ടരുത്. ഇജ്ജ് നല്ലൊരു കുട്ടിയാവണം. മുടി വെട്ടല്ലേ നമുക്ക്? മുടി വെട്ടാ, മുടി വെട്ടാ, ഞമ്മക്ക് മുടി വെട്ടാം.
പൂജക്കുട്ടി, പൂജക്കുട്ടി വലയിലാക്കിയപ്പോ.
ഓ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഒരുപാട് വിരുന്നുകാരൊക്കെ ഉള്ളിലുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഓൾക്ക് ഇപ്പോൾ ഗൈസ്, ഇപ്പൊ എന്താണ് കുട്ടിയുടെ മാറ്റങ്ങൾ എന്തൊക്കെയമ്മ? പനി പിടിച്ചിട്ട് എന്റെ കുട്ടി പറ്റായിട്ട് അതൊക്കെ പനി പിടിച്ചിട്ടുള്ള കോലപ്പത് നല്ലൊരു
മുടി അങ്ങോട്ട് വരണ്ട.
അത് ഞാൻ ഇനി സ്ലൈറ്റൊക്കെ കൂട്ടണം വിചാരിച്ചതാ. ഇനി എന്തായാലും നമുക്ക് മുടി കളച്ചിൽ നടത്തണ്ടേ?
പറയുമ്പോൾ ഞാൻ കഴിഞ്ഞിട്ടില്ലല്ലോ.
ആദ്യം ബാധ്യതകളൊക്കെ ഒന്ന് തീരട്ടെ വെച്ചിട്ടാണ്. മുടിയൊക്കെ പിന്നെയും കളയാൻ വിചാരിച്ചു. അത് 7 വയസ്സിന്റെ ഉള്ളിലോ?
അത് മുടി കളയൊന്നും വേണ്ട, അത് നീർച്ചനെ കൊടുത്താൽ മതി.
7 വയസ്സിന്റെ ഉള്ളിൽ എപ്പോഴും കളയാന്നല്ലേ?
കളയേ, എന്തിനാ മുടി കളയണ്?
അല്ല, അങ്ങനെയല്ല. 7 വയസ്സിന്റെ ഉള്ളിൽ എപ്പോഴും അത്
ഒരു വയസ്സായാലും കൊടുക്കാം.
7 വയസ്സിന്റെ ഉള്ളിൽ എപ്പോഴും കൊടുക്കാന്നുണ്ട്. ഞാൻ അന്ന് ചോദിച്ചു.
അത് വയസ്സ് കഴിയുമ്പോൾ അറുത്ത് കൊടുത്താൽ മതി.
നമ്മളന്ന് ശരിക്കും നമ്മൾ അതൊക്കെ പ്ലാൻ ചെയ്തതാണല്ലേ? ആ ടൈമിലാണ് എന്തുണ്ടായി? എല്ലാം മരണവും ആസ്പത്രി എല്ലാം പാടെ ഉണ്ടായത്.
മരണോ ആസ്പത്രി.
അപ്പൊ പിന്നെ നമ്മൾ ഇതിന് ഇമ്പോർട്ടന്റ് കാര്യമായിട്ട് കൊടുത്തിരുന്നില്ല. ഇൻഷാല്ല നമ്മളത് നേർച്ചയാക്കി എന്തായാലും നമ്മളത് ഇൻഷാല്ല കൊടുത്തിരിക്കും.
നേർച്ചയാക്കിയാ നേർച്ചയാക്കിയാണ്. അത് എന്തായാലും കൊടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ.
നമ്മള് ഓപ്ഷൻ നിങ്ങൾക്കൊരു ഓപ്ഷൻ തരികയാണ്. ആദ്യം ചക്കരുടെ വീട്ടിൽ പോണോ സോഫിയുടെ വീട്ടിൽ പോണോ?
ആദ്യം സോഫിന്റെ വീട്ടില്.
അതെന്തേ?
ഓളെ മൂത്ത്.
ആ, മൂത്തതിന്റെ വീട്ടിലേക്ക് ആദ്യം പോണ്ടേ. അപ്പൊ നിങ്ങൾക്ക് 4 ദിവസം അവിടെ നിൽക്കണമെന്നുണ്ടോ?
4 ദിവസം എപ്പോ വേണമെങ്കിൽ നിൽക്കും.
അതോ എന്റെ കൂടെ ഇങ്ങനെ പോരോ?
ഇല്ല, ഞാൻ ട്രെയിനിൽ വരും.
ഒറ്റക്കോ?
അങ്ങോട്ട് ഏ?
ഒറ്റക്ക് വരുമോ?
ഓ, അവിടുന്ന് കയറ്റി തന്നാ എന്താ ഒറ്റപ്പാലത്ത് വന്ന് ഇറങ്ങാൻ പണി?
അത് നിങ്ങൾ ഇറങ്ങിയില്ലെങ്കിൽ എന്ത് ചെയ്യാ?
ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ തിരുവനന്തപുരം ചക്കരയുടെ കൂട്ടം അവിടെ പോയി ഇറങ്ങും.
അത് ശരി, അവിടെ നിൽക്കാത്ത ട്രെയിൻ അവിടെ പോയി നിൽക്കും.
അവിടെ പോയി നിൽക്കുമല്ലോ.
ഓക്കെ.
ഒരതിലല്ലേ പോക്ക്.
എന്താ നമ്മൾ അതിനത്ര പോക്ക് ഗൈസ്. അപ്പൊ എന്തായാലും അങ്ങനെയാണ്. നമ്മൾ ആദ്യം സോഫിയുടെ വീട്ടിൽ പോകുന്നുണ്ട്. അതെന്തായാലും പെട്ടെന്നുള്ള അപ്ഡേഷൻ.
നോലുമ്പിന്റെ മുമ്പ് പോണം രണ്ട് കുടികൾക്കും. നോലുമ്പിന്റെ ഒന്നും ഞാൻ എവിടെ വിളിച്ചാലും വരില്ല.
ആ, നോമ്പിന്റെ കഴിഞ്ഞ നോമ്പ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
അപ്പൊ അതൊരു നല്ലൊരു കാഴ്ച അല്ലേ?
ഏ?
അതിലൊക്കെ പകുതിച്ച വീഡിയോ എടുത്തിടണം.
കഴിഞ്ഞൊരു നോമ്പ് നമ്മൾ എവിടെ 30 ദിവസം എന്റെ ലൈഫിൽ 30 ദിവസം ഞാൻ എന്താ CH സെന്ററിലെ CH സെന്ററിന്റെ വൈകുന്നേരത്തെ ഭക്ഷണങ്ങൾ ഇങ്ങനെ ഇരുന്ന് കഴിക്കായിരുന്നു മക്കളെ.
ഞാൻ മിഞ്ഞാന്നും കൂടി വീഡിയോ എടുത്ത് കണ്ടു.
അതും നമ്മളൊക്കെ ഇപ്പോൾ ചിലപ്പോൾ ഇനി ഈ വീട്ടിലിരുന്നിട്ടാവും കഴിക്കുക. പക്ഷെ ഹോസ്പിറ്റൽ വരാന്ത ഇതുപോലത്തെ വരാന്തയിൽ ഒരുപാട് രോഗികൾക്ക് ഇടയിലൂടെ നമ്മൾ എന്താണ് ഒരു ഈത്തപ്പഴവും ഒരു ആപ്പിളും ഒരു സമൂസയും പത്തിരി ഇറച്ചിയൊക്കെ തിന്നണ ആ ആ ഒരു സ്വാദൊക്കെ ഇപ്പോഴും വായിൽ തന്നെ ഉണ്ട്.
ഇടയിലൂടെ ആ രസം ഇപ്പോഴും അത് നല്ല രസാണ്.
രസത്തിന്റെ അല്ല, അപ്പുറത്തെ ഇടങ്ങേറായി കിടക്കുമ്പോ നമുക്കത് ഓർമ്മ വരുന്നുണ്ട്. വാപ്പ അപ്പുറത്തെ ബെഡില്.
അതിന്റെ ഓരോരോ ഓർമ്മകൾ വാപ്പ വെച്ചിട്ട് വാപ്പ പോയി.
അതാണ്
ഓരോരോ സംഗതികൾ ഇങ്ങനെ ഓർമ്മ വരുമ്പോ നമുക്ക് ഓർമ്മ വരും.
ആ, അതാണ് ഓരോ ഓർമ്മ അവസാന സമയത്ത്.
ഇപ്പൊ നോലുമ്പ് വരുമ്പോഴത്തിന് ഓർമ്മ വരുന്നു ഇങ്ങനെ നമ്മള് കുത്തിരുന്നതും.
എന്ത്? ആ, അതായത് നോമ്പിന് ഇതുപോലെ വരാന്തയില് പലക്കുട്ടി ഇരിക്കണ മാതിരി ഞങ്ങൾ നാലാളിരുന്ന്, ഞാനും ചക്കതാ പോണത്, നലക്കുട്ടി ഇരിക്കണ മാതിരി ഞങ്ങൾ നാലാളിരുന്ന് ഭക്ഷണം കഴിക്കുക.
നാലാളൊന്നുമില്ല, മൂന്നാള്. വാപ്പ കട്ടില്.
ഒരു ദിവസം നിജാസ് ഉണ്ടാകുന്നില്ലേ, ബിലാൽ ഉണ്ടാവൂലേ?
ആ. ആ ബിലാല്.
അപ്പൊ ബിലാലിനെയൊക്കെ മറന്നു എന്ന് കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ബിലാലിനെ ബിലാൽ അതിൽ അന്നുണ്ടായിരുന്നില്ല.
പിന്നെ ബിലാല് നോമ്പിനല്ല, നോമ്പ് കഴിഞ്ഞിട്ടുണ്ടായി.
ബിലാല് നോൽമ്പിനില്ല, നോൽമ്പ് കഴിഞ്ഞിട്ടാ ബിലാല് വന്നത്.
ആ ആ ഓക്കെ. അന്ന് ഞാനും നിജാസ് ഒരു ദിവസറ്റോ രണ്ടു ദിവസറ്റോ വന്നിരുന്നു അല്ലേ?
ഇജാസ് ഉണ്ടായിരുന്നു.
ഇങ്ങോട്ട് ആക്കട, ഇങ്ങോട്ട് ഉണ്ടടാ. ഇത് എത്രയാടാ?
മറ്റേ കവറും കൂടി, മറ്റേ കവറും കൂടി പിടിക്കും.
ഏ, എന്ത് പൂച്ചക്കുട്ടിക്ക്?
പൂച്ചക്കുട്ടിനെ ആസ്പത്രിക്ക് പോണം പറ അവനോടേ, പ്രവീണോടേ.
ആ, അവനോട് പറയാം. ഗൈസ്, അപ്പൊ നമുക്ക് ഇത്ര ചോറ് കൊടുക്കണേ.
ഇതെത്ര? 5.50-ഓ?
ആ, ഇതെന്തായാലും ഇവിടെ വെക്കണമെങ്കിൽ ആവൂലേ?
5.50 ആവുള്ളൂ.
ഏ,
കോഴിക്കന്നെ കൊടുക്കണം 1000.
അത് വെക്കാനുള്ള ചെലവ് മെനക്കെട്. നല്ല ദമ്മ് ബിരിയാണി പറഞ്ഞാൽ എത്ര ബിരിയാണി വേണമെങ്കിലും ഇവിടെ കിട്ടും കേട്ടോ.
അതെ.
കാരണം അവർ ഒന്നിച്ച് വെക്കണതല്ലേ. അപ്പോൾ അങ്ങനെ ബാക്കിയൊക്കെ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. പോയി, എനിക്ക് പോണം. എന്നാ എന്നാ എന്നാ. ഒക്കെ ചിക്കനാണ്, ഒക്കെ വെവ്വേറെ ആക്കിയിട്ടാ വെച്ചിക്കണ കേട്ടോ.
എല്ലാം ചിക്കനല്ലേ?
എല്ലാം ചിക്കനാണ്, കളയല്ലേ. എന്നാ വിളമ്പി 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 പെരിന്തൽമണ്ണ കുറച്ച് വിളമ്പി.
അതിലിട്ടളാ
ഏ, ഏതാ എടുക്കണേ?
ഞാൻ മറന്നല്ലേ.
കാസറോൾ എടുക്ക് സിനോ.
ഞാൻ എന്താ നോക്കുക?
ഏ,
ഞാൻ എന്താ നോക്കുക എന്തല്ല.
ലൈഫ സുട്ട അച്ചാറ് അതൊക്കെ ഒരു ചോറ് ഇവിടെ മാറ്റി വെച്ചോട്ടോ.
എന്താ?
ആവശ്യമുള്ളിടത്ത് ഇതാക്കിയാൽ മതി, കൊട്ടിയാൽ മതി. ഒന്ന് മാറ്റി വെച്ചോ. അതെന്താ മസാല?
ചാറോ?
ആ മസാല തന്നെ.
ഇതോ?
ആ, അത് ഞാൻ എന്താ അങ്ങനെ വാങ്ങിയറിയോ? കേടുണ്ടാത്ത ചോറിൽ തന്നെ ആണെന്നുണ്ടെങ്കിൽ ചോറും ഇറച്ചിയും ഒക്കെ കേടരും. അപ്പോൾ നമുക്ക് കിട്ടിയതുണ്ടോ, പാർസൽ വാങ്ങിയാണ്. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ നമ്മൾ എന്താക്കി, ഇവിടെ നല്ല മീനും ചോറും മാന്തളും ഒക്കെ ഉണ്ടാക്കി.
ഉണ്ടാക്കിയതേനി.
പോവാൻ നേരത്ത് നമ്മൾ എന്താക്കി, നല്ല ബിരിയാണി നമ്മൾ പാർസൽ വാങ്ങി. കാരണം നമ്മൾ വെച്ചുണ്ടാക്കിയാൽ വെച്ചുണ്ടാവുകയൊക്കെ ചെയ്യും, പക്ഷെ ഒരു മെനക്കെടാണ്.
എനിക്കുണ്ടല്ലേ ബിരിയാണി ടേസ്റ്റാ ഓന് ഈ പൊരിച്ച ബിരിയാണി
ആ, ഓന് പൊരിച്ച ബിരിയാണി ഞാനായിട്ട് വന്നതാണ്. അപ്പോൾ പൊരിച്ച ബിരിയാണി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചിക്കൻ പീസും അതിൽ കിട്ടുമോ ഡവറേക്ക്? അതിനെ ഓക്കെ.
ഈ ഇത്ര മതിയില്ലേ?
ഇത് ഒരു ശീലാക്കരുത് കേട്ടോ.
ഇതിപ്പോ വെക്കുകയാണെങ്കിൽ നേരത്തെ
ശരിക്ക് ഈ നേരത്തെ ആവൂല കണ്ടോ. ഈ ഒരു ചിക്കന് എൻ്റെ അറിവിൽ 500 രൂപയുടെ മുകളിൽ കൊടുക്കണ്ടേ, വേണ്ടി വരും. കാരണം ഒരു കോഴിക്ക് ഇപ്പൊ നല്ല വില.
അതിലുള്ള മസാല
ഇതൊക്കെ മൊത്തം പൊരിച്ച് 5 ബിരിയാണി ഈ കണ്ട വിഭവങ്ങളൊക്കെ നമുക്ക് വെറും 550 റുപ്യ കിട്ടി. അതിൽ ഓട്ടോ കൂലിയും കൂടി വരും കേട്ടോ ഗൈസ്. കച്ചമ്പറ മതിയാവുമ്മ? കച്ചമ്പർ പറഞ്ഞാൽ നല്ല സുർക്കയിലുള്ള കച്ചമ്പറാണ്, സാധാ കച്ചമ്പറല്ല. നമ്മളവിടെയൊക്കെ തൈരിലാണ് കച്ചമ്പർ ഉണ്ടാവല്. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സുർക്കയിലാണ്. അച്ചാർ അതിൽ കുട്ടിയായി. ഓക്കെ, അങ്ങനെ അച്ചാർ ഗൈസ്, അച്ചാർ ഇതിൽ കൊട്ടാൻ വേണ്ടി പോവുകയാണ്. എല്ലാം നോക്കി നിൽക്കട്ടെ, അല്ല അപ്പൊ കിട്ടും തിന്നാൻ കിട്ടിച്ചിട്ട് നോക്കി നിൽക്കണം. മൂക്കൊക്കെ ഒലിച്ച് തയ്ക്കണം മക്കളെ. ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്തു ബന്ധം, ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്തു ബന്ധം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഈടവഴിയേ വരണം അവളുടെ നിർബന്ധം, ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം, ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം.
അതിലുണ്ട് മസാല. ദോശയ്ക്ക് പറ്റും. ഈ പാത്രം വെച്ചിട്ട് പിന്നെ പാത്രം വേണ്ട. ഞാൻ
കഴിച്ചോളൂ കഴിച്ചോളൂ, ഇതിൻ്റെ ഒപ്പം ഇരുന്നേക്കെ
12 മണിയായിട്ടേ ഉള്ളൂ, തിന്നാനേ വെച്ചിട്ടില്ല.
ഇതിൻ്റെ ഒപ്പം ഇരിക്കുക, എപ്പം ഇരിക്കണമെന്നല്ല. അതാ പോണ, അതാ പോണ, അതാ പോണു. ഈടവഴിയേ വരണം. വായോ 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 വായോ.
തറവാട്ടിൽ പിന്നെ 4 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതിയാറ്.
പണ്ടത്തെ മാതിരിയല്ലല്ലോ ഇപ്പൊ നിക്കാൻ സ്ഥലമുണ്ട്.
ഞങ്ങള് നോമ്പറക്കാൻ വരി, ഞാൻ വിളിക്കണ്ട്.
പണ്ടത്തെ പോലെയല്ല ഇപ്പൊ നിക്കാൻ സ്ഥലമുണ്ടല്ലോ.
അതെ, പണ്ടത്തെ പോലെയല്ലല്ലോ.
ഇരിക്കി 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 ഇരിക്കി. നിങ്ങൾ ഇരുന്നോ? കുറച്ചിപ്പോ തിന്നോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെയും തിന്നാ.
എടുക്കണേ.
ആ അരിവെടുത്ത് വിളിച്ചാലില്ലേ?
അങ്ങനെ ഫുഡൊക്കെ കഴിക്കല്, അതിന് പാട്ടൊക്കെ കേട്ടിട്ട് അതാ
അതാ.
എന്റെ സൗണ്ട്, എന്റെ ഒരു സ്പർശനം എവിടെയെങ്കിലും കിട്ടിയാൽ, എന്റെ ഒരു ദർശനം കിട്ടിയാൽ പോലും എന്റെ കുട്ടി നീക്കും. ഉമ്മ പാട്ടൊക്കെ കേൾപ്പിച്ച് ഇങ്ങനെ ഉറങ്ങുകയാണ്. ഉറങ്ങുക. അങ്ങനെ ഗൈസ് ചെറിയൊരു സൽക്കാരം പോലെ ഒരു പരിപാടി നടത്തിയില്ലേ. ഇന്നലെ മിഞ്ഞാന്നൊക്കെ നമ്മൾ നല്ല നാടൻ ചോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു.
അതെ.
അവർക്ക് നാടൻ ചോറ് മതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്തു. അപ്പോൾ എന്തായാലും ഇന്ന് ഇത്രയുള്ളൂ പരിപാടികൾ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, എന്തായാലും നമ്മൾ ആക്കാൻ വേണ്ടി പോവുകയാണ് അല്ലേ. എന്തായാലും ഇൻഷാ അല്ലാ നമ്മളിനി തമിഴ്നാട്ടിലോട്ടും കൊല്ലത്തോട്ടൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ വരും വീഡിയോസിൽ ഇനി നമുക്ക് ലാംഗ്വേജുകൾ മാറി സംസ്കാരങ്ങൾ മാറിയിട്ടുള്ള വീഡിയോസുകളാവും ഇൻഷാ അല്ലാ. ഓക്കെ, അതിന് മുമ്പ് നമുക്ക് കുറച്ച് പരിപാടികളും കൂടി ഉണ്ട്, അതെല്ലാം തീർക്കണം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇറങ്ങുകയാണ് ഗായ്സ്. ഇജ്ജ് ഉറങ്ങാ? എന്തായാലും ബൈ. നിങ്ങൾ വരുന്നുണ്ടോ? പോരി.
ഞാനില്ല, ചേച്ചി വണ്ടിയിലിരിക്കാൻ, വണ്ടിയിൽ ഇരിക്കണതല്ല, കാല് നീട്ടാനൊന്നും പറ്റില്ല.
ഏ.
നിങ്ങൾ പോയിട്ട് വരി.